തൃശ്ശിവപേരൂർ എന്ന് കേൾവി കേട്ട തൃശ്ശൂർ ജില്ലയിലെ പ്രസിദ്ധവും അതിപുരാതനവുമായ ദേവീക്ഷേത്രങ്ങളിലൊന്നാണ് തൃശ്ശൂർ നഗരമധ്യത്തിൽ നിന്ന് ഏകദേശം പതിനാല് കിലോമീറ്ററോളം മാറി പുതുക്കാടിനു സമീപം സ്ഥിതി ചെയ്യുന്ന നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ശ്രീ ഉയലൂർ കാർത്യായനി ദേവീ ക്ഷേത്രം. പെരുവനം ഗ്രാമത്തിൻ്റെ ഗ്രാമക്ഷേത്രമായ ഈ ക്ഷേത്രം പരശുരാമ പ്രതിഷ്ഠിതമായ നൂറ്റെട്ട് ദുർഗാലയങ്ങളിലൊന്നായി കരുതി വരുന്നുണ്ട്. ടിപ്പുവിൻ്റെ പടയോട്ടം സാരമായി ബാധിക്കപ്പെട്ട ഈ ക്ഷേത്രം പുതുക്കാട് നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ ഉള്ളിലേക്ക് മാറി ഒരു ചെറിയ കുന്നിൻ മുകളിലായാണ് സ്ഥിതി ചെയ്യുന്നത്. നവദുർഗമാരിൽ ആറാം ഭാവമായ കാർത്യായനി ഭഗവതിയായിട്ടാണ് ദേവി ഇവിടെ പരിലസിക്കുന്നത്. പെരുവനം ഗ്രാമത്തിൽപ്പെട്ട ദേശക്ഷേത്രമായ ഈ ക്ഷേത്രത്തിലെ മുഖ്യ പ്രതിഷ്ഠ ദുർഗാദേവിയാണെന്നാണ് വിശ്വാസം. അതിവിശാലമായ ക്ഷേത്രഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രത്തിന് വലിയ ചുറ്റമ്പലമാണ് ഉള്ളത്. ശ്രീജഗദംബ കിഴക്കോട്ട് ദർശനമരുളി കുടികൊള്ളുന്ന ഈ പുണ്യസന്നിധി അരയാൽ വൃക്ഷങ്ങളാൽ സമൃദ്ധമാണ്. ചെങ്കല്ലിൽ നിർമ്മിച്ച ഒറ്റനില ചതുര ശ്രീകോവിലിലായാണ് ദേവി ഇവിടെ കുടികൊള്ളുന്നത്. സാമാന്യം വലിപ്പമുള്ള വാതിൽ മാടത്തിലൂടെ അതിവിശാലമായ നാലമ്പലത്തിലേക്ക് പ്രവേശിക്കാവുന്നതാണ്. നമസ്കാര മണ്ഡപമില്ലാത്ത കേരളത്തിലെ അപൂർവം ദേവീക്ഷേത്രങ്ങളിലൊന്നാണ് ശ്രീ ഉയലൂർ കാർത്യായനി ദേവീക്ഷേത്രം. പീഠത്തിൽ നിന്ന് മൂന്നടിയോളം പൊക്കമുള്ള ചതുർബാഹു വിഗ്രഹത്തിൽ ശംഖ് ചക്ര അഭയ വരദ മുദ്രകളോടുകൂടി സാക്ഷാൽ ശ്രീജഗദംബ ഈ പുണ്യസന്നിധിയിൽ പരിലസിക്കുന്നു. ദേവീ വിഗ്രഹത്തിനു സമീപം തിടമ്പ് ദർശിക്കാവുന്നതാണ്. സഹോദരങ്ങളായ ഭദ്രകാളി, വിഘ്നവിനായകൻ, ശ്രീധർമ്മശാസ്താവ് എന്നിവരെ കൂടാതെ നാഗദൈവങ്ങൾ, ബ്രഹ്മരക്ഷസ് എന്നിവരും ഉപദേവതാ സാന്നിധ്യത്തിൽ ഈ പുണ്യസന്നിധിയിൽ ഭക്തർക്ക് ദർശനമരുളി കുടികൊള്ളുന്നു. ഗുരുവായൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്നും ധനസഹായം ലഭിക്കുന്ന ഈ ക്ഷേത്രം പണ്ട് ടിപ്പുവിൻ്റെ പടയോട്ടകാലത്ത് തകർക്കപ്പെട്ട ക്ഷേത്രങ്ങളിലൊന്നായി കരുതി വരുന്നുണ്ട്. ശ്രീകോവിലുകൾ ഉൾപ്പെടെ സർവ്വതും ടിപ്പുവിൻ്റെ ആക്രമണത്തിൽ തകർക്കപ്പെട്ടുവെന്നും ഊരായ്മക്കാരും ശാന്തിക്കാരും എങ്ങനെയോ വിഗ്രഹം സംരക്ഷിച്ചതിനാൽ വിഗ്രഹത്തിന് കേടുപാടുകളൊന്നും പറ്റിയില്ല എന്നും പറയപ്പെടുന്നു. ക്ഷേത്ര സമീപത്തും കിണറ്റിലുമായി ക്ഷേത്രാവശിഷ്ടങ്ങൾ കാണാവുന്നതാണെന്ന് കരുതപ്പെടുന്നു. പണ്ട് പെരുവനം ആറാട്ടുപുഴ പൂരത്തിലെ പങ്കാളികളിൽ ഒരാളായിരുന്നു ഉയലൂരമ്മ എന്നാണ് പറയപ്പെടുന്നത്. മകരമാസത്തിലെ ഉത്രട്ടാതി നാളിൽ കൊടിയേറി മകീരമാസത്തിൽ പ്രതിഷ്ഠാദിനം ഇവിടെ ഉത്സവമായാണ് ആഘോഷിച്ചു വരുന്നത്. കവുങ്ങിൽ തീർത്ത താൽക്കാലിക കൊടിമരത്തിലായാണ് കൊടിയേറ്റം നടത്തിവരുന്നത്. വൃശ്ചിക മാസത്തിലെ കാർത്തിക നാളും ഇവിടെ പ്രധാനമായി ആഘോഷിച്ചു വരുന്നുണ്ട്. മുട്ടറുക്കൽ, ഗണപതി ഹോമം, നീരാഞ്ജനം എന്നിവയൊക്കെയാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകൾ. ദിനവും രണ്ട് പൂജകളാണ് ഈ ക്ഷേത്രത്തിൽ നടത്തിവരുന്നത്.
शरणागतवैरिवधूवरवीरवराभयदायकरे त्रिभुवनमस्त।